ഹലോ ഗായ്സ്, നമ്മളിന്ന് ചേച്ചിയുടെ കൂട്ടിക്കൊണ്ടുവരലിന് പോവാണ്. അപ്പോൾ നമുക്ക് പോവാം. ബൈ.
ഓരണ്ട ചേച്ചി, അതിന്റെ മേലെ കൂടെ ഇട്ടാലേ.
നമുക്ക് ചടങ്ങ് നടക്കണ വീട്ടിലേക്ക് പോവാം. ദാ ഈ കാണുന്നതാണ് വീട്. നമുക്കിവിടെ ആരൊക്കെയല്ലേ നോക്കാം. കുറേ ആൾക്കാരുണ്ട് തോന്നുന്നുണ്ട്.
ഇവിടെ കരണ്ടില്ല.
നമ്മള് വ്ളോഗിങ് അല്ലേ? ഒരു ഹായ്
അമ്മേന്റെ കുട്ടിക്ക് തിന്നാനിട്ട് അതാ
ഹായ് കാണിക്ക്.
ഞാനുണ്ട്. കുട്ടികളോട്ട്
ഓക്കെ ബൈ.
ഉമ്മടിച്ച പൂച്ചക്ക്
ചേച്ചിക്കൊരു വരോ? അല്ല ആന്റിക്ക്.
ഇല്ല, പൂച്ചന്റെ കുട്ടിയുണ്ട്. പൂച്ച പൂച്ച സ്നേഹം നോക്കടി പൂച്ച.
ഗൈസ്, നമ്മളെങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ വളകാപ്പ്
ഒന്ന് ഉറക്കം പറയൂ.
നമ്മൾ വളകാപ്പിന് പോവുകയാണ്.
ആ എന്നിട്ടോ
എന്നിട്ട് നമ്മൾ ഫോട്ടോ എടുക്കും,
വള ഇട്ടിട്ട് വരും.
എന്നിട്ടോ
എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കും.
മെയിൻ സാധനം മറന്നു.
ഫുഡ്
അല്ല, അതിനങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
ആ, അത് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ എടുക്കണോ?
ആ ആ അത്
നല്ല മഴക്കാറുണ്ടല്ലേ? അത് ഇതില് കണ്ടിട്ട് തോന്നുക.
ചേച്ചി നമ്മളെ പെട്രോൾ അടിച്ച് പോയോ?
നമ്മൾ എണ്ണ അടിച്ചു ഗൈസ്.
പിന്നല്ല, അപ്പുറത്തടിക്കാൻ പോയി.
എണ്ണയൊക്കെ അടിച്ച് നമ്മൾ പോവാൻ പോവാണ് അല്ലേ?
ആ ആ ആ ആ
അല്ലേ? ആ
അതെ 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 അതെ
അതെ അതെ അതെ അതെ.
ആ അതെ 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 അതെ.
ആ അതെ.
ഈ പൂള പൂച്ചനെ പിടിച്ചിരിക്കാവോ?
കഴിച്ചോ കഴിച്ചോ.
നിങ്ങളെവിടെ എത്തി? വാണിയമ്പലോ? നമ്മള് കൂരാട് വഴി നേരെ പോവാ. ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ നാട്ടിൽ പോയിട്ടില്ലേ?
രമ്യച്ചി ഇങ്ങോട്ട് വിളിച്ചില്ല എന്നിട്ട്
ഞാനോ ഞാൻ അന്ന് പോന്നിട്ടില്ലേ?
ഏ
വഴി അറിഞ്ഞൂടെ ഗൈസ്,
എന്ത് പറ?
വഴി അറിഞ്ഞൂടെ ഗൈസ്.
നിങ്ങളെങ്ങനെ?
നമുക്ക് ഓല കാത്തുന്ന ഓലമ്പം പോന്നാ മതി.
അങ്ങനെ കാണിച്ചു കൊടുക്കണ്ട പറഞ്ഞു.
നമ്മൾ വഴി കറക്റ്റ് ആയിട്ട് എത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, നമ്മളിവിടെ മോൾട്ടേച്ചിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ദാദാ കുഞ്ഞു കുഞ്ഞു എത്തിയിരിക്കുന്നു.
നമുക്ക് കാണിച്ചു തരാം.
കാൽ പോയതാണോ? ഏഴാം മാസത്തെ കൂട്ടുകൊണ്ടുവരാൻ പോകുമ്പോൾ ഏഴ് കൂട്ടം പലഹാരങ്ങളും കൊണ്ട് പോകണമെന്നാണ് ചടങ്ങ് അത്രേ. പണ്ടൊക്കെ കൂട്ടിക്കൊണ്ടുവരൽ ചടങ്ങ് എന്ന് പറയണത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അത്രേ. പെൺകുട്ടിക്ക് ഏഴ് മാസം തികഞ്ഞു കഴിഞ്ഞാൽ പണിക്കരെ കണ്ട് നല്ല ദിവസം നോക്കി പെൺകുട്ടിയുടെ വീട്ടുകാർ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോകും. അന്നൊന്നും മുന്നേ പറഞ്ഞ ഏഴു കൂട്ടം പലഹാരത്തിൻ്റെ കണക്കുണ്ടായിരുന്നില്ല അത്രേ. പകരം പണക്കാരാണെങ്കിൽ നൂറ്റൊന്ന് അപ്പവും കുറച്ച് പാവപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ അമ്പത്തൊന്ന് അപ്പവും ആയിരുന്നു കണക്ക്. അപ്പം എന്ന് പറഞ്ഞാൽ നെയ്യപ്പാണ് കേട്ടോ. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി പലതരത്തിലുള്ള കൾച്ചറുമായിട്ട് ഇൻ്റർമിങ്കിളായി അങ്ങനെയാണ് ഈ valakapp പരിപാടിയൊക്കെ നമ്മളെ നാട്ടിലെത്തുന്നത്.
ഇവർക്കല്ലേ അവർ പുതിയ ന്യൂജൻ ടീമാണ്. എന്താ ആലോചിക്കണേ? ഏ
ഞാൻ ഇനിയിപ്പോ ആ ആ കണ്ടു, ഓളോട് ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങളെ ഇവിടെ ചെക്കൻ വിളിച്ചിട്ട് നോക്കിട്ടോ, അത് അവിടെ ഇരിക്കുന്നു.
ഇനിയിപ്പോ ഇനിയിപ്പോ ബാക്കി പോട്ടെ. എന്തോ ആ രണ്ട് പരിപാടി നിങ്ങളെന്താ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് നിന്നു.
ഇനിയിപ്പൊ നോക്കി അവിടെ കഴിഞ്ഞിട്ടോ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ അത് ആലോചിക്കാണ്. അവരൊരു അതൊക്കെ ആലോചിക്കുക വേണേ. ഇനി അങ്ങനത്തെ
ഈ പരിപാടി ഞങ്ങൾ കഴിച്ചിട്ടാവുന്നു.
രോഹിത്തിനാണ് നിക്കണത്, രോഹിത്താണ് വേട്ടമൃഗം.
ഇനിയിപ്പോ രണ്ടെണ്ണം കൂടി കഴിഞ്ഞിട്ടല്ലോ,
ഇല്ല ഇല്ല, നമുക്ക്
രണ്ടെണ്ണം കൂടി ഇല്ലേ ഇങ്ങനെ ആലോചിച്ച് അടുപ്പിച്ച്
പിന്നെ ഷിജമ്മ പെണ്ണ് വരണം വരണം എന്ന് പറയണ്ട, എന്താ ചെയ്യാ? അവിടെ കൊടുന്നാലോ കല്യാണ പെണ്ണിനെ?
വേറെ പോരെന്ന് പറയണ്ട.
ആ ആ രസല്ലേ?
അങ്ങനെ കൊണ്ടുവന്നടാ. ആ
അമ്മായി എന്താ നിങ്ങളെ അഭിപ്രായം? എന്ത് കല്യാണ പെണ്ണ് പോരാന്ന് പറയുന്നുണ്ട്.
ഓള് പോരണ
അതോടൊന്നും പണിതല്ല. എന്റെ അമ്മമ്മ ഒരു മുതലുണ്ട് അവിടെ, അത് എന്താണ്?
ഏഹ് ആ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്.
അവിടെ പൊന്നേട്ടന്റെ ഷീജമ്മ പൊന്നേട്ടന്റെ വീട് അയച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ.
കേട്ടോ നീ വെച്ചേ കല്യാണ പെണ്ണിനെ വീടാഴ്ചക്ക് ചെക്കനെ കാണുമെന്ന് പറയുന്നുണ്ട്, അത് കൊണ്ടുവന്നൂടെ?
ചെക്കന്റെ വീട് കാണാൻ വേണ്ടി ചേച്ചി വന്നിരുന്നു.
ആ
ഇപ്പൊ അതൊക്കെ ട്രെൻഡാണ്.
എനിക്ക് കുഴപ്പമില്ല, അമ്മ അമ്മ പഠിക്കോ?
അല്ലേ? ഞാനേ ഞാൻ സമ്മതിച്ചു.
എന്ത് ഓള് വീടാഴ്ചക്ക് വരണമെന്ന് പറയണ്ട്.
ആ ആ പറ്റൂലേ?
അമ്മായിയോട് ചോക്ക് അമ്മേ പ്രശ്നമല്ല അതൊക്കെ
അമ്മായി സമ്മതിച്ച നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ഉറപ്പല്ലേ? ഞാൻ അവിടെ വെച്ച് മാറരുത് കേട്ടോ.
ഇതൊക്കെ
ഇങ്ങനെ ചേഞ്ച് ആവട്ടെ.
ആ നിക്കുന്ന വെള്ള ഷർട്ട് ഇട്ട രോഹിത്തേട്ടന്റെ വീട് കാഴ്ചയാണ് ഗൈസ്.
നിങ്ങളാണെങ്കിൽ സമ്മതിക്കുന്നോ? ഇല്ലല്ലോ. ആ ആ അതാണേ.
നമ്മളവിടുത്തെ പോലെ തന്നെ ഇവിടെയും കാണാൻ അറിയാം.
ഇതേപോലത്തെ സാരി.
ഒരു കൂരാട്
നിങ്ങളെ വീട് എവിടെയാ?
ഞാൻ നിലമ്പൂർ സിറ്റി.
സിറ്റിയിലോ? ആണപ്പത്താട്ട.
പിന്നെ നേരം
എടാ റെഡി ആയിട്ടോ? നിങ്ങളെവിടെയെന്നു? ഇവിടെ വൻ വൻ സംഭവമായിരുന്നു.
തീരുമാനമായോ?
തീരുമാനമായി, സെറ്റായി. എന്താണ്? ആ പെണ്ണിനെ കൊണ്ടുവരുന്നുണ്ട് കല്യാണം വീടാഴ്ചക്ക്.
വെറൈറ്റി ആയിക്കോട്ടെ.
പിന്നെ ആ പെണ്ണിനെ കണ്ടിരുന്നു. കുഴപ്പമില്ലല്ലോ. ഞാനെന്നോ എടാ ഈ ഒരു ഉറപ്പുണ്ടായിട്ടാണ്
അതാണ് മുരളിച്ച. മുരളിച്ച എപ്പോഴും കാലത്തിന് മുന്നേ സഞ്ചരിച്ച വ്യക്തിയാണ്.
ഞാനല്ല പക്ഷേ
അതാണ് സെറ്റായി. കുറച്ചൊരു വിവാദമാവുന്ന കരുതിയാ, പക്ഷെ ആയില്ല.
സമ്മതിച്ചോ?
ആ അമ്മായി വീട്ടിൽ കയറാമല്ലോ. എന്താ വീട്ടിൽ കയറി? ഒരു കുഴപ്പമില്ല, എല്ലാവരും കയറിക്കോളും.
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പുതിയ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ മൂപ്പര് ലൈസൻസ് എടുത്തത്. അപ്പൊ വേറെ മൂപ്പർക്ക്.
നടന്നു.
അല്ല, നിങ്ങളെന്താ വിചാരിച്ചേ?
ഒന്നും കാട്ടൂല കേട്ടോ, അവിടെ തന്നെ ഉണ്ടാവും.
ഇതാണ് പറഞ്ഞു വീഴ്ത്തിയെന്ന്.
കുട്ടീനെ ജനിക്കുമ്പോ ഇങ്ങനെ ടാഗ് ഇട്ട് വിടൂലേ, അപ്പോൾ ഓളെ ടാഗ് മാറിയത് കുട്ടി ഒന്ന് അങ്ങോട്ട് മാറി നിന്നുണ്ട്. അതിലോളൊന്ന് മാറും, എന്നാ അന്നേരം മാറിയെന്ന് വലിയ വീട്ടിലെത്തുമ്പോ ജനിക്കും.
ഒരു മുസ്ലിം കുട്ടീനെ മാറ്റി തന്നതേ.
ഇവക്ക് പകരം വേറെ കുട്ടീനെ കൊടുത്തു.
ഈ മഞ്ഞ ഉണ്ടാവുമ്പോ കുട്ടികളെ ഇതിലിടൂലേ, അതിന് അതില് കൊണ്ടുപോയിട്ടിട്ട് പിന്നെ എനിക്ക് തടുത്ത് എടുത്തു തന്നത് വേറൊരു കുട്ടീനെ. അപ്പൊ എനിക്ക് നാല് ദിവസം പരിചയം ഉണ്ടാവുകൊണ്ട് മുഖം കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇതിന്റെ കുട്ടിയല്ലാണ് പറഞ്ഞു. അല്ല പറഞ്ഞു. മൂന്നാല് പ്രാവശ്യം ഞാൻ എങ്ങനെ പറഞ്ഞിട്ട് സിസ്റ്റർ സമ്മതിക്കല്ല. അതിലാ ഞാൻ കയ്യുമ്മക്ക് നോക്കി. അപ്പൊ എന്തൊന്ന് നോക്കി സിസ്റ്റർ ആയിരുന്നു. അപ്പഴാണ് നൂർ ജഹാൻ.
കരയോ? ഇല്ല, കരയൂല. ഉറപ്പല്ലേ?
ഞാൻ വെറുതെ
ഞാൻ നാളെ ഇങ്ങോട്ട് വരൂ.
ആണോ? പോവല്ലേ?
നമ്മൾ കൊണ്ടുപോവാണ് ഗൈസ്.